അതിനു മുൻപ് നമുക്കൊപ്പം സൈനബ ഇപ്പോൾ ചേരുന്നുണ്ട്.
അരുൺ,
നേരത്തെ അനിൽകുമാർ ആവശ്യപ്പെട്ട പി കെ ഫിറോസ് നേരത്തെ സൂചിപ്പിച്ച സൈനബ സൈനബയുടെ വാടകയുടെ കാര്യത്തിൽ ഒരു സംശയമുണ്ടായിരുന്നു. ഓഗസ്റ്റ് പതിനാറാം തീയതി വാടക വീട്ടിലേക്ക് മാറി എന്നാണ് സൈനബ നമ്മളോട് പറയുന്നത്. ഇതുവരെ വാടക കിട്ടിയിട്ടില്ല. ചൂരൽമലയിൽ താമസിക്കുകയാണ് സൈനബ എന്നാണ് അറിയുന്നത്. സൈനബ നമുക്കൊപ്പം ചേരുന്നു. ഞാൻ അനിൽകുമാറിലേക്ക് വരുന്നതിന് മുമ്പ് അക്കാര്യത്തിൽ ക്ലാരിറ്റി വരുത്തി പോകാം. അനിൽകുമാറിനും ചോദിക്കാം എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ. സൈനബ നമസ്കാരം.
നമസ്കാരം സാറേ.
സൈനബ, ഈ ചൂരൽമലയിൽ ദുരന്തബാധിത പ്രദേശത്ത് താമസിച്ച ആളാണോ? വീട് നഷ്ടപ്പെട്ട ആളാണോ സൈനബ?
ആ, ഞാൻ ടൗണിൽ എൻ്റെ വീട് പറ്റ നഷ്ടപ്പെട്ടു. എൻ്റെ കൃഷിയും വീടും പറ്റ നഷ്ടപ്പെട്ടു. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഏ എൻ്റെ മക്കൾ, ഞാൻ മീനങ്ങാടി അമ്പത്തിനാലിലാണ് താമസിക്കുന്നത്.
ഇപ്പൊ സൈനബ താമസിക്കുന്നത് എവിടെയാ?
ഞങ്ങൾക്ക് ഇവിടെ ഒന്നും പെര കിട്ടിയില്ല. അപ്പം എൻ്റെ മോൾ പേരക്കുട്ടിനെ പ്രസവത്തിന് കൊണ്ടുവരാനായിരുന്നു. അതുകൊണ്ട് കിട്ടിയ പെരയിൽ വേഗം കയറിയതാണ് ഞങ്ങൾ. അതിന് പത്തായിരം റുപ്യ ഒരു വാടക പറഞ്ഞ്. പിന്നെ ഞങ്ങളെ കാര്യങ്ങളും മൂന്ന് പെൺകുട്ടികളാണ്.
അല്ല, ഒരു നിമിഷം.
എൻ്റെ മോൻക്ക്
സൈനബ ഒരു വാടക വീട്ടിലേക്ക് മാറിയിരുന്നോ?
ആ മാറിയിരുന്നു. അവിടെ തന്നെയാണ് ഇപ്പം ഉള്ളത്.
അത് ചൂരൽമലയിലാണോ ഇപ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്നത്?
അല്ല, ചൂരൽമലയല്ല, ഞങ്ങൾ താമസിക്കുന്നത് എൻ്റെ സ്വന്തം വീട്ടിൽ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ വീടും കൃഷി പറമ്പുമായിരുന്നു. അതൊക്കെ നഷ്ടപ്പെട്ടു.
അല്ല, അത് പോയി. അല്ല, ഇപ്പോഴത്തെ വാടക വീട് എവിടെയാണ്?
പിന്നെ ഞങ്ങൾ വാടക വീട് മീനങ്ങാടി,
മീനങ്ങാടിയിലാണ് വാടക വീട് അല്ലേ?
മീനങ്ങാടി അമ്പത്തിനാലിലാണ്.
സൈനബയ്ക്കൊപ്പം എത്ര പേരുണ്ട് അവിടെ വീട്ടിൽ?
ആ ഞങ്ങൾ ആറാളുണ്ട്.
എന്നാണ് എവിടെ, ഏത് ക്യാമ്പിലായിരുന്നു ഉണ്ടായിരുന്നത് മേപ്പാടിയിൽ?
ഞങ്ങൾ മേപ്പാടി ചേമ്പിരി സ്കൂള് എന്താ ഇ പി എന്താ അതിന് പറയാ.
ആ, മേപ്പാടി സ്കൂളിലായിരുന്നു. അവിടെ നിന്ന് വാടക വീട്ടിലേക്ക് പോകാനായിട്ടുള്ള ലിസ്റ്റ് തന്ന് ആ ലിസ്റ്റിൽ പോയതാണോ? സർക്കാർ തിരഞ്ഞെടുത്ത വീട്ടിൽ പോയതാണോ?
ആ സർക്കാരല്ല ഞങ്ങളാക്കിയത്. ഞങ്ങൾ സർക്കാരിൻ്റെ ഞങ്ങളതൊക്കെ എഴുതി കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്കൊക്കെ എഴുതി എഴുതി ആ പഞ്ചായത്തിനെ അറിയിക്കുന്നു.
നിങ്ങളെ കണ്ടെത്തി ആ വിവരം അറിയിച്ചിരുന്നോ? പഞ്ചായത്തിനെ അറിയിച്ചിരുന്നോ? അറിയിച്ചിരുന്നു. ഇപ്പം മാസം മൂന്ന് കഴിഞ്ഞു.
ആ
നിങ്ങൾക്ക് ഒരു മാസത്തെ വാടകയും കിട്ടിയില്ലേ?
എത്ര എത്ര വട്ടം അവിടുന്ന് എഴുതി കൊണ്ടിരിക്കുന്നു അവിടുന്ന്.
ഒരു മാസത്തെ വാടകയും കിട്ടിയില്ലേ?
ഇല്ല, ഒരു മാസത്തിനും കിട്ടിയിട്ടില്ല.
Shri K Anilkumar.
Hello sir. Hello
ആ, കേൾക്കാം കേൾക്കാം.
ഹലോ ആ ഇത് അവരുടെ മോനാണ് സേനവൻ്റെ.
ആ, എന്താണ് നിങ്ങൾക്ക് മാത്രം വാടക കിട്ടാത്തത്?
ഹലോ
സർക്കാരിന്റെ കണക്ക് പ്രകാരം എല്ലാവർക്കും വാടക കൊടുക്കുന്നുണ്ട് എന്നാണ്.
ഹലോ
നിങ്ങൾക്ക് എത്ര മാസമായി ഇപ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്നു?
ഹലോ
എത്ര മാസമായി കിട്ടുന്നില്ല?
ഹലോ
ആ, കേൾക്കാം, കേൾക്കുന്നുണ്ടോ?
ആ പിന്നെ സേനവൻ്റെ മകനാണ് ബഷീർ.
ആ, അല്ല, എത്ര മാസമായി നിങ്ങൾ ഈ വാടക വീട്ടിൽ താമസിക്കുന്നു ശ്രീ ബഷീർ?
ഈ വാടക ഞങ്ങൾക്ക് എങ്ങനെ എന്താ ചോദിച്ചത്?
എത്ര മാസമായിട്ട്?
ഇത് ഉരുൾപൊട്ടിയതിന് ശേഷം മാറി താമസിക്കുന്നത്.
അത് തന്നെ, അല്ല, എത്ര മാസമായി താമസിക്കുന്നു? എത്ര മാസത്തെ വാടകയാണ് ഇനി കിട്ടാനുള്ളത്?
ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല. ഈ മീനങ്ങാടിയിൽ നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വിവരം,
ഇല്ല, അതിന് ഒഫീഷ്യലായിട്ട് റീസൺ എന്ന് പറയുന്നില്ല, എന്ത് കാരണം കൊണ്ടെന്ന് അതും പറയുന്നില്ല.
അല്ല, വാടകയ്ക്ക് താമസിക്കുന്ന വിവരം പഞ്ചായത്തിനെയും അധികൃതരെയും അറിയിച്ചിരുന്നോ?
ഓ തീർച്ചയായും അതൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒന്നും രണ്ടും തവണ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ലാസ്റ്റ്
അപ്പൊ എന്ത് മറുപടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്?
ഇപ്പം ലാസ്റ്റ് ഞങ്ങൾ മിനിഞ്ഞാന്ന് പിന്നെ താലൂക്ക് ഓഫീസിൽ പോയിരുന്നു. ഞാനും എൻ്റെ അനിയനും എൻ്റെ പെങ്ങളും എൻ്റെ ഉമ്മയും കൂടെ പോയിരുന്നു.
അങ്ങനെ അവിടെ പോയിട്ട് അവരോട് പിന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ച് പിന്നെ അപ്പോൾ അവർ പറഞ്ഞു വില്ലേജിൽ നിന്ന് എന്തോ ഒരു പേപ്പർ സാങ്ഷൻ ആകാണ്ട് അവിടുന്ന് അവിടെ അവിടുത്തെ മിസ്റ്റേക്ക് കൊണ്ട് ഞങ്ങൾ
നിങ്ങൾക്ക് ഈ പതിനായിരം രൂപ അടിയന്തര ധനസഹായം കിട്ടിയിരുന്നോ?
അത് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ
അത് കിട്ടി. മുന്നൂറ് രൂപ മാസം ഓരോ ദിവസവും കിട്ടുന്നത് കിട്ടിയിരുന്നോ?
അതും കിട്ടിയിട്ടുണ്ട്, അതും കിട്ടിയിട്ടുണ്ട്. അത് മുന്നൂറ്
കിട്ടിയോ?
ആ
അതും കിട്ടി. അപ്പോൾ P K C K advocate K Anilkumar, P K Firos പറഞ്ഞത് ശരിയാണ്.
ആ
സൈനബയുടെ കുടുംബത്തിന് അടിയന്തര ധനസഹായമായ പതിനായിരം കിട്ടി, മുന്നൂറ് രൂപ വീതം ദിവസം എന്ന നിലയിൽ മാസം കിട്ടേണ്ട പണവും കിട്ടി. പക്ഷേ വാടക കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് കിട്ടിയിട്ടില്ല. Advocate K Anilkumar,
just sir sir ഈ ലിസ്റ്റിൽ പതിനേഴ് പേര് ഉണ്ട്. ഞങ്ങളാ ലിസ്റ്റ് കണ്ടതാണ്. അവിടെ പതിനേഴ് പേരുണ്ട് ഇപ്പോൾ ഇതുപോലെ വാടക കിട്ടാത്തതായിട്ട്.
ഈ പതിനേഴ് പേരുണ്ടോ വാടകയ്ക്ക്? കിട്ട വാടക കിട്ടാൻ ഇനി പതിനേഴ് പേരുണ്ട്, പതിനേഴ് കുടുംബങ്ങൾ.
ആ പതിനേഴ് പേർക്ക് പതിനേഴ് പേരുണ്ട്. ആ
ശരി, തീർച്ചയായിട്ടും നാളെ ഞങ്ങളുടെ പ്രതിനിധി അത് കൂടുതൽ അന്വേഷിക്കുന്നതായിരിക്കും. നമുക്ക് റവന്യൂ വകുപ്പ് മന്ത്രിയെ തന്നെ ബന്ധപ്പെടാവുന്നതാണ്.
ഓക്കെ.
Thank you Shri.
അല്ല, അവർ പെട്ടെന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ശരിയാ, ഒരാഴ്ചൻ്റെ ഉള്ളിൽ എന്താണ് ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. ഇട്ടാണ് ഇപ്പം ലാസ്റ്റ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയത്.
അല്ല, അത് ശരിയാക്കി തരാം. പി കെ ഫിറോസ് ഇപ്പോൾ ഉന്നയിച്ചു. നാളെ തന്നെ അക്കാര്യത്തിൽ തീരുമാനം നമുക്കുണ്ടാക്കാം. നമ്മൾ റവന്യൂ വകുപ്പ് മന്ത്രിയെ നാളെ തന്നെ ഞങ്ങളുടെ ബ്യൂറോ ബന്ധപ്പെടും. Thank you.